അവനെ മാനവിക കുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തു തന്റെ പ്രമാണങ്ങൾ യാക്കോബിനെ പഠിപ്പിക്കുന്നതിനും തന്റെ നിയമങ്ങളാൽ ഇസ്രായേലിന് മാർഗനിർദ്ദേശം നൽകുന്നതിനും അവിടുന്ന് അവന് തന്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തു ദാത്താനും അഭിറാമും അവരുടെ അനുയായികളും കൊറഫിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ കോപാകാന് കാന്തരായി അവനെതിരെ കൂടാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അസൂയാലുക്കളാവുകയും ചെയ്തു കർത്താവ് ഇത് കണ്ട് കോപിച്ചു അവിടുത്തെ ക്രോധത്തിൽ അവർ നശിച്ചുപോയി ജ്വലിക്കുന്ന അഗ്നിയാൽ അവരെ ദഹിപ്പിക്കേണ്ടതിന് അവർക്കെതിരെ അവിടെ നിന്ന് അത്ഭുതം പ്രവർത്തിച്ചു അവിടുന്ന് എഹ്റോന്റെ മഹത്വം വർദ്ധിപ്പിക്കുകയും അവന് പ്രത്യാവകാശം നൽകുകയും ചെയ്തു അതിവിശിഷ്ടമായ വിശിഷ്ടമായ ആദ്യഫലങ്ങൾ അവിടെ അനുവദിച്ചു കൊടുക്കുകയും ആദ്യ കൊണ്ടുള്ള അപ്പം ധാരാളമായി അവന് നൽകുകയും ചെയ്തു കർത്താവ് നൽകിയ ബലിവസ്തുക്കൾ അവനും അവന്റെ പിൻഗാമികളും ഭക്ഷിക്കുന്നു എന്നാൽ ദേശത്ത് അവന് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല കർത്താവ് തന്നെയാണ് അവന്റെ ഓഹരിയും അവകാശവും ഫിനേഹാസ് ഏലിയാസിന്റെ പുത്രനായ ഫിനേഹാസ് ആണ് മഹത്വത്തിന്റെ മൂന്നാം സ്ഥാനം അവൻ ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നു ജനം വഴിതെറ്റിയപ്പോൾ അവൻ ഉറച്ചുനിന്നു അവൻ ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കുകയും ചെയ്തു അതിനാൽ അവൻ വിശുദ്ധ സ്ഥലത്തിന്റെയും തന്റെ ജനത്തിന്റെയും നേതാവായിരിക്കുന്നതിനും അവന് തന്റെ സന്തതികൾക്കും പൗരോഹിതത്തിന്റെ മഹിമ എന്നേക്കും അണിയുന്നതിനും വേണ്ടി ഒരു സമാന ഉടമ്പടി അവനുമായി അവനുമായിട്ടു ഗോത്രജനായ ജസയുടെ പുത്രൻ ദാവീദുമായി ഉറം ഒരു ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടു രാജാവിന്റെ പിന്തുടരാവകാശം അവന്റെ സന്തതികൾക്ക് മാത്രമായിരിക്കുന്നതുപോലെ എഹ്റോന്റെ പിന്തുടരാവകാശം അവന്റെ സന്തതികൾക്കാണ് തന്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിനും കർത്താവ് നിന്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ അങ്ങനെ അവരുടെ ഐശ്വര്യം നശിക്കാതിരിക്കുകയും മഹത്വം തലമുറകൾ തോറും നിലനിർക്കുകയും ചെയ്യട്ടെ പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ ഒന്നാം ചോദ്യം ഭാഗ്യസ്മരണനായ ഒരുവനെ കത്താവ് ഉയർത്തിയത് ആരുടെ സന്തതികളിൽ നിന്നാണ് ഉത്തരം യാക്കോബിന്റെ രണ്ടാം ചോദ്യം ദൈവദൂതന്മാർക്ക് സമാനാക്കി അവിടുന്ന് ആരെയാണ് മഹത്വത്തിൽ ശക്തനാക്കിയത് ഉത്തരം മോശ മൂന്നാം ചോദ്യം കത്താവ് അത് കണ്ട് കോപിച്ചു അവിടുത്തെ ക്രോധത്തിൽ അവന് എന്താണ് സംഭവിച്ചത് ഉത്തരം നശിച്ചുപോയി നാലാം ചോദ്യം അഹറോൻ്റെ ഓഹരിയും അവകാശവും എന്തായിരുന്നു ഉത്തരം കത്താവ് അഞ്ചാം ചോദ്യം എഹ്റോൻ്റെ സ്വർണം കൊണ്ടുള്ള കിരീടത്തിൽ എന്താണ് കൊത്തിയിരുന്നത് ഉത്തരം വിശുദ്ധി ആറാം ചോദ്യം എല്ലാ ദിവസവും രണ്ടു പ്രാവശ്യം വീതം അഹ്റോൻ്റെ എന്ത് ബലിയാണ് പരിപൂർണമായി ദഹിക്കപ്പെടുന്നത് ഉത്തരം ഹോമബലി ഏഴാം ചോദ്യം ഫിനഹാസിന്റെ മഹത്വത്തിന്റെ എത്രാം സ്ഥാനമായിരുന്നു ഉത്തരം മൂന്ന് എട്ടാം ചോദ്യം ശത്രുക്കൾക്ക് ഭയാകരണമാകാത്ത വിധം മോശയെ അവിടുന്ന് എന്തു ചെയ്തു ഉത്തരം ശക്തനാക്കി ഒമ്പതാം ചോദ്യം ദാദാനും അഭിറാവും അവരുടെ അനുയായികളും കോരത്തിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ കോപാകാന്തരായി ആര് ആർക്കെതിരെയാണ് ഗൂഢാലോചന നടത്തിയത് ഉത്തരം ദാവിദിന് പത്താം ചോദ്യം മോശ അവനെ അഭിഷേകം ചെയ്തത് എന്തുകൊണ്ട് ഉത്തരം വിശുദ്ധ തൈലം കൊണ്ട്